എന്തായിരുന്നു
നിങ്ങളുടെ വട്ടച്ചോറി എന്താ എന്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ?
ഇവിടെ ഈ ഈ ഭാഗത്ത് ചെറുതായിട്ട് ആ സമയത്തൊക്കെ ഭയങ്കര നാറ്റമായിരുന്നു.
എനിക്ക് ഇയാൾ എന്നെ മേക്കപ്പ് ചെയ്യുന്നെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ please try to understand.
അല്ല, നമുക്കിപ്പോ അങ്ങോട്ട് പോകണ്ടേ?
Please check the number പറയുന്നേ.
ഞാൻ അത്യാവശ്യം നല്ലപോലെ ചെയ്യുന്ന ആളാണ്.
അപ്പൊ പ്ലീസ് നമുക്ക് ഈ ഉള്ള makeup, I have my products with me.
രണ്ടു വർഷത്തെ just ഒന്ന്
എന്റെ കയ്യിൽ എപ്പോഴും പ്രോഡക്ട്സ് ക്യാരി ചെയ്യുന്നതാണ്. ഞാൻ ഈവൻ മൂവീസ് ആണെങ്കിൽ I do my own makeup.
Gaddafi.
Pooja എന്തായാലും എന്തായാലും ലാസ്റ്റ് അല്ലേ, നമുക്ക് കോട്ട്സ് കൊടുക്കേണ്ടത് എന്തായാലും ലാസ്റ്റ്
Courtesy വെറുതെ പറഞ്ഞത് സരള സരള സംതിങ്
സരള ജസ്റ്റ് ഒന്ന് പറഞ്ഞ സരള പന്നിമുക്ക് ബ്യൂട്ടി ബുക്ക്.
പന്നി മുക്ക് തന്നെ, സരള പന്നി.
ആ പന്നി, അതെന്നെ എന്നെ തെറി വിളിച്ച പോലെ എനിക്ക് തോന്നി.
ഇവിടെ നിന്ന് ചെയ്തിട്ട് മേക്കപ്പ് ചെയ്തിട്ട് പോവാം എന്തായാലും.
നിങ്ങൾക്ക് നിങ്ങൾ പന്നിയാന്ന് വിചാരിച്ച വിചാരിക്കുമ്പോൾ ചിലപ്പോൾ തോന്നുമായിരിക്കും നിങ്ങൾ എന്നെ പന്നി മുക്കെന്ന് വിളിച്ചേ. ഓക്കെ,
അല്ല, പന്നി മുക്കെന്നാണ് നിങ്ങൾ അഭിസംബോധന ചെയ്തത്.
ആ ഞാൻ എൻ്റെ മലയാളം ലാംഗ്വേജിന്റെ യൂസേജ് അങ്ങനെയാണ്.
അതെനിക്ക് തോന്നുന്നുണ്ട്. മറ്റേ ഈ എന്താ രേവതി അവതരിച്ച ക്യാരക്ടറൊക്കെ പോലെ
ആ ആ talk properly, talk
ബ്രോ ബ്രോ ബ്രോ
തോന്നുന്നുണ്ട്.
properly.
അല്ല, അങ്ങനെ പിന്നെ എന്താ
ബ്രോ എന്തായാലും bro
See, I don't, ഞാനൊരു
നമ്മളെ പന്നിന്ന്
ബ്രോ
കാര്യം പറയാം, നിങ്ങൾക്ക്
വിളിച്ചിട്ട്,
ഡിസ്പ്യൂട്ട്
ഈവന്റ് കമ്പനീസും വല്ലവരും നിങ്ങളെ കാണുമ്പോ പിന്നെ എങ്ങനെയാണെന്ന് അർത്ഥം?
അല്ല എന്നെ പന്നിന്ന് വിളിച്ചിട്ട് ഞാനത് കേട്ടോണ്ടിരിക്കണോ? എന്നെ എന്നെ പന്നീനെ പോലെ ഉണ്ടോ കണ്ടിട്ട്?
നിങ്ങൾ നിങ്ങളെ തന്നെ മിറർ നോക്കിയിട്ട് ആരെ പോലെ ഉണ്ടെന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയും.
Poojitha, literally he's a professional.
എന്നെ കണ്ടിട്ട് പൃഥ്വിരാജിനെ പോലെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
സി, അപ്പൊ പ്രൊഫഷണൽസിന്റെ കൂടെ ഞാൻ ഫസ്റ്റ് ഞാൻ
ചെറിയ ചെറിയൊരു പ്രോബ്ലം എനിക്ക് ടെൻഷൻ ആയി കഴിഞ്ഞാൽ പ്രശ്നം വിഷയം. അതുകൊണ്ട് അധികം എന്നെ ടെൻഷൻ ആക്കരുത്. അത് ഞാൻ പറഞ്ഞു മേഡം, മേഡം അവിടെ ഇരിക്കും, നമുക്ക് ചെയ്യാം. അധികം ടെൻഷൻ ആക്കരുത് പ്ലീസ്.
തൽക്കാലം ഒന്ന് അഞ്ച് മിനിറ്റ്,
സമയം പോയില്ലേ, നമുക്ക് എന്തായാലും ചെയ്തിട്ട് ഇറങ്ങാം.
അല്ല, ടെൻഷൻ ആയി കഴിഞ്ഞാൽ എനിക്ക് ചുണ്ടോമാനിയ എന്നൊരു അസുഖമുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ചുണ്ട് ഇങ്ങനെ ഇരിക്കും, ചുണ്ടോമാനിയ ഇങ്ങനെ ഒരു സൈഡോട്ട് ഇങ്ങനെ സൈഡിൽ തള്ളി പോകുക വിഷയമാണ്.
what അപ്പു
തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവോ?
ഞാൻ ഇതുകൊണ്ടല്ലേ മേഡം, ഞാൻ ഇത് എൻ്റെ സ്വന്തം ഞാൻ ഞാൻ അല്ല ഞാൻ സ്വന്തമായിട്ട് ചെയ്ത നല്ല നന്നായിട്ടില്ലേ
വാക്ക്. നിങ്ങൾ നിങ്ങൾ അങ്ങോട്ട് നടക്കും, നിങ്ങൾ അങ്ങോട്ട് നടക്കുക.
മേഡം? മേഡം ഇരിക്കും മേഡം, ഞാൻ ചെയ്യാം മേഡം.
I want to walk because I don't want you to stand behind me. Walk in front.
Madam എന്താ മേഡം ഇങ്ങനെ ഇംഗ്ലീഷ് പറയുന്നത്?
അവിടെ അവിടെ
ഞാൻ സർക്കാർ പോലും മേഡം സർക്കാർ സ്കൂളിൽ പഠിച്ചാ മേഡം. മേഡം ഇങ്ങനെ എന്നെ കളിയാക്കരുത്, എനിക്ക് വിഷമമുണ്ട്.
വാ, നേരെ ചെയ്തിട്ട് പോവാം.
I'll just sit for five minutes. അത് കഴിഞ്ഞ് I have my own makeup. I'll do my own thing. Where are the products? എന്ത് പ്രോഡക്ട്സ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്? മാക്കാണ്.
എല്ലാ എല്ലാ പ്രൊഡക്റ്റും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾ ഇപ്പൊ എന്റെ മേലെ യൂസ് ചെയ്യാൻ പോണേ?
പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ തുടക്കത്തിൽ എന്താ വേണ്ടത്? നിങ്ങൾ പറയുന്ന സാധനം ഞാൻ ചെയ്തു തരാം.
What?
എന്തായാലും ഇത്രയും എന്നോട് ദേഷ്യപ്പെട്ട സ്ഥിതിക്ക് നമുക്കിപ്പം ഞാൻ പറയുന്ന പോലെ ചെയ്താൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറയൂ, അതനുസരിച്ച് ചെയ്യാം.
Get me a concealer.
Concealer
Yeah.
Concealer ഇത് കൺസീലർ
അത് ബ്രഷിന്റെ കിറ്റാണ്. Where is a concealer?
Concealer ഇതിലില്ലെന്ന് തോന്നുന്നു, ആൾ കൊണ്ടുവന്നില്ലെന്ന് തോന്നുന്നു. ആ ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേര് വരണം, കൺസീലർ ഇല്ലെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഞാൻ ഇപ്പൊ എടുക്കാം, നോക്കാം. കൺസീലർ ഇവിടെ ഇവിടെ കൺസീലർ ഉണ്ടായിരുന്നു. കൺസീലർ കൺസീലർ ഞാൻ തന്നിട്ടില്ലായിരുന്നു നിങ്ങൾക്ക്. എന്തേലും സീലർ തരൂ പ്ലീസ്.
എന്തെങ്കിലും എന്ത് തരാൻ?
അല്ല, കണ്ണിന്റെ സീലർ അല്ലേ നിങ്ങൾക്ക് വേണ്ടത്? കണ്ണിന്റെ
നിങ്ങളെ നിങ്ങളുടെ പ്രൊഫഷൻ എന്താന്നാ പറയണേ?
ഞാൻ രണ്ട് വർഷമായി മേഡം ചെയ്തിട്ട്, അതുകൊണ്ട് ഇപ്പൊ പഴയ പോലെ
സോ രണ്ട് വർഷമെങ്കിലും ബേസിക് കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ലേ?
ദേഷ്യപ്പെടരുത്, പ്രശ്നമാണ് മേഡം. സോറി സോറി, ദേഷ്യപ്പെടരുത്, എന്നോട് ദേഷ്യപ്പെടരുത്, ദേഷ്യപ്പെടരുത് മേഡം പ്ലീസ്.
I'll give you my products.
പിന്നെ
നിങ്ങളുടെ, listen, you can cut. Sarla Beauty Salon, Pannimukku, Kottayam അല്ലേ?
ആ പന്നിമുക്ക് Kottayam.
Okay, fine. I'm getting a call. അത് ഞാൻ നിങ്ങൾക്ക് തരാം. I show.
അല്ലെ കൺസിലർ ഞാൻ കാര്യം പറയട്ടെ, concealer അല്ല, ഞാൻ സിമ്പിളായിട്ട് ആദ്യം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് പൗഡർ ഇട്ടൊന്ന് തുടങ്ങിയാലോ
I have the concealer with me. ഇത് പൗഡർ എല്ലാം.
Madam?
This is a concealer.
മേഡത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള
This is my Derma concealer. You see, show me what you're going to do with this.
ഇത് കൺസീലർ ആണ്. ഇത് ഇത് വെച്ച് സ്റ്റാർട്ട് ചെയ്തോന്ന്.
ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപനം അല്ലേ?
താൻ തന്നെ പണിയൊന്നും ചെയ്യോ?
അത് ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ചെയ്തോളാം മേഡം, ഞാൻ ചെയ്തോളാം.
I have to leave. Appu, I'm going to leave.
Just ഒന്ന് വെയിറ്റ് ചെയ്യും മേഡം.
Five minutes, forty five.
എന്താണ് മേഡം ഇത്? ഞാൻ ഇത് കുറെ വർഷമായതാണോ? ഇതൊക്കെ ഉപയോഗിച്ചാൽ മരിച്ചു പോകും ചിലപ്പം.
തന്റെ ചൊറി പിടിക്കില്ല ഏതായാലും.
ചൊറി ചൊറി നല്ലതാണ് മേഡം.
ആ
ജസ്റ്റ് ഒന്ന് വന്നോളൂ. ഈ ചുണ്ടിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ദേ ഇതുപോലെ, അല്ല ചുണ്ടിന്റെ ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കിയാൽ മതി.
സൗകര്യം താനിപ്പോ കണ്ണടി താൻ ചെയ്തിട്ട് പോ.
നമുക്ക് ലിപ്സ്റ്റിക് ചെയ്താം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഈ ചുണ്ടിന്റെ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് നോക്കണ്ട. ഇത് ഇത് വെച്ച് നമുക്ക് എഴുതാം, നമുക്ക് ലിപ്സ്റ്റിക് എടുക്കാം. ഇത് ഞാൻ ചെയ്ത കറക്റ്റ് റെഡിയാവുന്നില്ല, നമുക്ക് ലിപ്സ്റ്റിക് വെച്ച് ഇത് ഇങ്ങനെ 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 വെച്ചാൽ മതി. ഇങ്ങനെ ഇത് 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 നോക്കും മേഡം, ഇത് ഇതുപോലെ നോക്കൂ നോക്കൂ. ജസ്റ്റ് ഒന്ന് വെയും മേഡം ഒന്ന് ഇങ്ങനെ ചുണ്ടപ്പോൾ കറക്റ്റ് ഇങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. ഇങ്ങനെ ഇതിങ്ങനെ ഇത് ഇത് നോക്കൂ, കറക്റ്റ് നോക്കൂ. ഇതിങ്ങനെ ചെയ്യാൻ മേഡത്തിന് ചെയ്യാൻ പറ്റും. കറക്റ്റ് ഒന്ന് അങ്ങനെ ചെയ്താൽ നമുക്ക് ചെയ്യാം. ഒന്ന് ചെയ്യും മേഡം, ഒന്ന് അതും കൂടി ചെയ്ത് നമുക്ക് ക്ലിയർ ആക്കി ഒന്ന് ഇതാക്കിയിട്ട് കണ്ണും കൂടി എഴുതിയിട്ട് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് എനിക്ക് അറിയാവുന്ന പോലെ ചെയ്തു തരാൻ പറ്റുള്ളൂ.
Give that to me.
അല്ല രണ്ട് ഒരു രണ്ടുപേര് വരുന്നത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ വന്നു വെച്ചാൽ നമുക്ക് ബാക്കി ചെയ്യാം.
സൗകര്യമില്ല.
ഇനി അത് നമുക്ക് ചെയ്യാം അല്ലേ? അപ്പം മേഡത്തിന് പ്രോബ്ലമാണ് സത്യത്തിൽ. ഞാൻ ഈ ഇത്തരത്തിൽ മൂഡും
One last time I am asking you, താനിപ്പോ ചെയ്യണ്ടോ ഇല്ലയോ?
ആ ഓക്കെ ചെയ്യാനാണ് ഞാൻ പോകുന്നത്. അപ്പൊ മേഡം ഇങ്ങനെ മുഖം ഇങ്ങനെ, മേഡം ഞാൻ ഒറ്റ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, ഒരു മനുഷ്യന് ഒരു മനുഷ്യന് മേക്കപ്പ് ചെയ്യണമെങ്കിൽ അയാളുടെ മുഖം ചിരിച്ചുകൊണ്ട് വളരെ നന്നായിട്ടിരിക്കണം.
ഇനി താൻ കൂടുതൽ സംസാരിക്കണ്ട. താൻ ഇനി കൂടുതൽ സംസാരിക്കണ്ട. എന്റെ മുഖത്തിൽ ചിരി വരില്ല.
അതെന്താ ചിരി വരാത്ത?
തനിക്കിപ്പോ ചെയ്യാൻ പറ്റണ്ടോ ഇല്ലയോ?
അത് നമ്മുടെ എന്തെങ്കിലും അസുഖമുണ്ട് മേഡത്തിന്, അല്ലെങ്കിൽ ഇങ്ങനെ ചിരിക്കാതിരിക്കാൻ പറ്റില്ല മേഡം.
അസുഖമുണ്ട്, ഞാൻ ട്രീറ്റ് ചെയ്തോളാം. താൻ തന്റെ വട്ടച്ചൊറിയും തന്റെ തല്ലിന്റെ അസുഖമൊക്കെ മാറ്റ്.
അത് ഇവിടെ ജസ്റ്റ് ജസ്റ്റ് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ചെറുതായിട്ട്
I swear if you touch me one last time, I'll slap you in face.
ചെറുതായിട്ട്
Bloody f***.
madam madam sorry sorry madam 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 please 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 madam tension ആക്കരുത്, tension ആക്കിയിട്ട് എനിക്കറിയാലോ ഇങ്ങനെ ചുണ്ടമാനി അസുഖമുള്ള മാഡം പ്ലീസ് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഇരിക്കും മാഡം, Just ഒന്ന് ജസ്റ്റ് ഒന്ന് please
Leave. I say leave.
Madam. എന്താണ് മാഡം ജസ്റ്റ് ഒന്ന് നിൽക്കും madam, Madam Just ഒന്ന് നിൽക്കും മാഡം.
Keep the phone. Keep the phone.
ഇതൊന്ന് ഇതൊന്ന് ഇതാക്കിയിട്ട് പോവാം madam.
Keep the phone. I don't care.
Madam എന്നെ ഇങ്ങനെ ടെൻഷൻ ആക്കരുത് മാഡം. ടെൻഷൻ ആയി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമുള്ളതാണ്, എനിക്ക് ചുഴലി fix ഒക്കെ ഉള്ളതാണ്.
Appu, please, Appu. Appu, please, just tell him.
നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല, എനിക്കിനി ചെയ്യാൻ പറ്റില്ല. എനിക്കിനി ചെയ്യാൻ താല്പര്യമില്ല. ഇയാളുടെ what ever പന്നിമുക്കിലത്തെ ഏത് പാർലറാണെങ്കിലും I don't care. ഇനി I can not do it.
Just touch up മാത്രം ചെയ്തിട്ട്.
ഇല്ല, എനിക്കിനി ടച്ചപ്പ് വേണ്ട. അപ്പോൾ എനിക്ക് ഇങ്ങനെ നെറ്റോട് പോകണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ I don't want to do, I don't want to do.
just ഒന്ന് Just ഒന്ന് കുറച്ച് നേരം ഒന്ന് അവിടെ ഇരുന്നാൽ നമുക്ക് അതും കൂടി ചെയ്തിട്ട് വിടാം. അപ്പോൾ ചെയ്തതിനെല്ലാം ഞാൻ മാപ്പ് ചോദിക്കുന്നു, പ്ലീസ്. അത് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ നിന്നാൽ മതി. മൊബൈൽ ഞാൻ തിരിച്ചു തരുന്നു. ജസ്റ്റ് ഒന്ന് അവിടെ ഇരുന്ന് നമുക്ക് ആ ഐലൈനർ വെച്ചൊന്ന് കണ്ണും കൂടി എഴുതിയിട്ട്, കാരണം നമ്മൾ അതെങ്കിലും ചെയ്തെന്നില്ലെങ്കിൽ മോശമായോണ്ടാണ്.
അപ്പോൾ മതി, ഇനഫ്.
പ്ലീസ് ജസ്റ്റ് Please madam, please just ഒന്ന് അത് അത് അതിനും കൂടി ഒന്ന് മേഡം, അത് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് madam, please madam.
വേണ്ട, I don't want. I throw this on your face if you irritate me more.
അതെ, ഞാൻ ദാഹിക്കുന്നു, ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. മേഡം സംസാരിച്ച് ദാഹിക്കുന്നു, വിശക്കുന്നു വിശക്കുന്നു വിശക്കുന്നു.
വെള്ളം അവിടെ ഉണ്ട്, വെള്ളം അവിടെ ഉണ്ട്.
എന്തിനുണ്ടോ അതിൻ്റെ അകത്ത് വല്ല തിന്നാൻ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഓക്കെ, മേക്കപ്പ് ആണ്, മേക്കപ്പ് കിറ്റാണല്ലോ ഇത് മൊത്തം. എൻ്റെ മേക്കപ്പ് സാധനം മാത്രമേ ഉള്ളല്ലോ ഇത്. എന്ത് അത്
Move.
Madam ഇങ്ങനെ മേഡം വിഷയമാണ് മേഡം.
Take that water. Take that water and move.
madam ഇച്ചിരി വെള്ളം താ Madam. Madam ഇച്ചിരി വെള്ളം മേഡം, ജസ്റ്റ് ജസ്റ്റ് വെള്ളം പ്ലീസ് പ്ലീസ്, ജസ്റ്റ് ഒന്ന് വെള്ളം താ മേഡം. ഇച്ചിരി കുടിക്കാൻ ദാഹി ദാഹിക്കുന്നു മേഡം. ദാഹിക്കുന്നവരെന്തെങ്കിലും കൊടുക്കും മേഡം, പ്ലീസ്. ഇംഗ്ലീഷ് മൊത്തം പറഞ്ഞാൽ പോരാ, ഇച്ചിരി ദാഹിക്കുന്നു.
Go.
മനുഷ്യന് വേണ്ടാത്ത പച്ചവെള്ളം. Just വിശക്കുന്നു.
Leave. Leave.
One minute, one minute,
No, I don't want to do anymore. വേണ്ട, എനിക്കിനി ചെയ്യണ്ട.
one minute.
ഇത് വല്ല എന്തെങ്കിലും ആണോ? Are you all recording or any game show?
അല്ലല്ലല്ല, അങ്ങനെയൊന്നും മേഡം ചിന്തിക്കില്ല. ഞാൻ അവിടെ അവിടെ വെച്ച് തന്നെ ചെയ്യാം
Appu, once more he comes, I'll give him a tight slap.
Madam. Just ഒന്ന് ജസ്റ്റ് എനിക്ക് നല്ലൊരു വേദനിച്ചു മേഡം. ഇത്രയും ചൂടാകാൻ മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
Appu,
ഇത്രയും ചൂടാകാൻ അപ്പൊ ബ്രോ, ഇത്രയും ചൂടാകാൻ മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എന്നെ I don't like him touching me. ഞാൻ എന്റെ permission, don't you dare touch me.
നിങ്ങളുടെ ദേഹത്ത് ഞാൻ തൊട്ടില്ല madam.
Don't you dare.
ആ തൊട്ടത് ആ ഈ സാധനമാണ്. ഇത് എന്താണ് ഇത്? ഇത് എന്നെ ഈ സാധനം എന്താ ഇത്? ഇത് ഈ സാധനമാണ് തൊട്ടത്.
അപ്പൊ ആ സാധനം തെറിച്ച് താനല്ലോ തെറിച്ച് വീണേ.
മേഡം ജസ്റ്റ് ഒന്ന് ഇതാ ഇതും കൂടി ഒന്ന് ചെയ്തിട്ട് സരള, ഇതും കൂടി ചെയ്ത് just ഇതും കൂടി ഒന്ന് ഇതും കൂടി ഒന്ന്
Okay Poojitha, just five minutes, five minutes only,
അപ്പൊ എത്ര നേരം?
ചെയ്തിട്ട്.
Five minutes, five minutes.
last five minutes.
ഇവിടെ ഇവിടെ രണ്ട്, ഒന്ന് രണ്ട്, രണ്ട് തവണ അടിച്ചു. രണ്ട് തവണ. എന്ത് വേദനിച്ചെന്നറിയാം എനിക്ക്. എന്നാലും എനിക്ക് കുഴപ്പമില്ല മേഡം. ഒന്ന് ജസ്റ്റ് ഒന്ന് നിൽക്കും മേഡം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് പ്ലീസ് പ്ലീസ് മേഡം പ്ലീസ്. എൻ്റെ മേഡം ഇപ്പൊ ഇതിൽ കൂടി ഇങ്ങനെ ഇത്ര എന്നെ ഉപദ്രവിച്ചിട്ട് പോലും മേഡത്തോട് എത്ര മാന്യമായിട്ടാണ് മേഡം സംസാരിക്കുന്നത്. ഒരു ജ്യൂസ്.
എന്റെ അമ്മൂമ്മയുടെ സ്ഥലം
അമ്മൂമ്മയുടെ എന്താണ് മേഡം? അമ്മൂമ്മയുടെ
നായർ.
നായരോ? നായരോ? മേഡം ജസ്റ്റ് ഒരു ജ്യൂ ജ്യൂസും കൂടി കുടിച്ചിട്ട് പോകാം. എന്തായാലും ഇത്രയായില്ലേ മേഡം. ജസ്റ്റ് ഒരു ജ്യൂസ് മാത്രം, ജസ്റ്റ് ഒരു ജ്യൂസ് മാത്രം. നല്ല മോതിരം കേട്ടോ, നല്ല രസമുള്ള മോതിരം.
Madam madam
Stop it no, stop it no.
Madam ഇതെന്താണ് മേഡം മേഡം ചെയ്തത്? മേഡം എനിക്ക് പ്രശ്നമുള്ളതാണ് മേഡം. ഇത്രയും മേഡം എൻ്റെ ദേഹത്തേക്ക് ഇത് വെള്ളം വരെ ഒഴിച്ചിട്ട് മേഡം എന്താ മേഡം ഉദ്ദേശിക്കുന്നത്? Madam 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 madam
എടാ, ഇത് ഏത് ഞരമ്പ് രോഗിയാടാ അത്?
ഇത്രയും ഉപദ്രവിച്ചിട്ട് ഇത്രയും ഉപദ്രവിച്ചിട്ട് മേഡം ഞാൻ ഒന്ന്
Now next I'll slap you.
അങ്ങനെ അടിച്ചിട്ട് മേഡം പോയില്ല. എൻ്റെ ദേഹവും ദേഹവും ഇതാക്കി കാണണം.
കാണണോ തനിക്ക്? തനിക്ക് കാണണോ? തനിക്ക് കാണണോ?
ആ
Appu, I will really slap his face.
ഇവിടെ അടിക്കില്ല, അടിക്കാൻ സാധിക്കില്ല. ഞാൻ കരാട്ടക്കാരനാ, അങ്ങനെ അടിക്കാനൊന്നും പറ്റിയല്ല.
താൻ കരാട്ടെക്കാരനാണെങ്കിൽ ഞാൻ കളറിയും കരാട്ടെയും ഒക്കെ പഠിച്ചിട്ടുണ്ട്. നല്ലോണം ഞാൻ തരും കേട്ടല്ലോ.
അങ്ങനെ അടിക്കാൻ മേഡത്തിനെ കൊണ്ട് സാധിക്കുകയല്ല.
ധൈര്യം കിട്ടോ? വാ, കം.
ഇതുവരെ ഒരു സ്ത്രീയുടെ അടിയിൽ നിന്ന് അടി മേടിക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല.
ഫസ്റ്റ് ടൈം ആയിരിക്കും തന്റെ ജാതകത്തിൽ അടി വാങ്ങണത്.
വരും
താൻ കേട്ടോ,
വരും, ഞാൻ വരും.
കൈ മാറ്റിയിട്ട് വാ.
കൈമാറ്റിട്ട് അടിക്കല്ലേ, അപ്പൊ ഞാൻ അങ്ങനെ വരും.
അതെ,
മേഡം എന്താണ് മേഡം? ഇപ്പം ഞാൻ എണ്ണി ഒന്ന് രണ്ട് മൂന്ന് വെള്ളം ഒഴിച്ച് ഇതേ കൂടി എങ്ങനെയാ മേഡം ഞാൻ ഉപദ്രവിക്കുന്നത്? എന്നെ മാക്സിമം ഉപദ്രവിച്ചിട്ട് എന്നെ മേഡം മൂന്നാല് തവണ എന്നെ അടിച്ചു, നാല് തവണ എന്നെ ഇത് ദേഹത്തൊക്കെ ഒഴിച്ചു. ഈ കണ്ണാടി വെച്ചൊരു ഐറ്റമാണ് എൻ്റെ. നല്ല ഐറ്റം അല്ലേ മേഡം? മേഡം ജസ്റ്റ് ഒന്ന് അവിടം വരെ വരും പ്ലീസ്. ഒരു കാര്യം പറയാനാ, ജസ്റ്റ് ഒന്ന് അവിടം വരെ വന്നാൽ മതി പ്ലീസ്. അവിടം വരെ ഒന്ന് വാ മേഡം പ്ലീസ്. മേഡം
പോയി.
ഇനിയേലും ആരെങ്കിലും ഒന്ന് പറയടാ ഇതൊന്ന് പ്രാങ്കാണ്.
Prank show?
അവിടെ എത്ര പേർക്കൊന്ന് പ്രാങ്ക് ഷോ സത്യമായിട്ടൊന്ന് പ്രാങ്ക് ഷോ ആയിരുന്നു.
Prank ആയിരുന്നോ?
ഇതുവരെ മനസ്സിലായില്ലേ പ്രാങ്ക് ഷോ? എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഞാൻ എന്ത് തെറ്റ് ചെയ്ത്?
ഒരു പ്രാങ്കായിരുന്നു, പ്രാങ്കായിരുന്നു.
നീ ഇപ്പൊ വന്ന് പറയും ഇപ്പൊ വന്ന് പറയുന്ന ഓർത്ത് ഞാൻ നാപ്പത്തഞ്ച് മിനിറ്റായി നിൽക്കുന്നു.
അപ്പു അപ്പു prank show
Prank show എവിടം വരെ പോവാന്ന് ഞാൻ നോക്കുമായിരുന്നു.
അടിച്ചെന്നെ കൊന്നില്ലേ?
വീണ് കഴിഞ്ഞപ്പോ I had a small doubt about water.
പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരുപാട് പ്രാങ്ക് നടത്തിയിട്ട ആളല്ലേ?
അല്ല, ഈ ഒരുപാട് പ്രാങ്ക് കിടന്ന് ഇതുപോലെ പ്രാക്ക് കിട്ടുന്ന പ്രാങ്ക് ഇതിനു മുമ്പ് നടന്നിട്ടില്ല. പ്രാക്ക് കിട്ടും എന്റെ തമാശ കൊണ്ടല്ല. അഞ്ചടി ആറ് തവണ വെള്ളം ഒഴിച്ചു, ഇതെല്ലാം പ്രാക്ക് പ്രാക്ക് കിട്ടുന്ന പ്രാങ്കായിരുന്നു. എന്നിട്ട് ഞാൻ പറയാം പ്രാക്ക് കിട്ടുന്ന പ്രാങ്ക്.
എങ്ങനെയുണ്ടായിരുന്നു പ്രാങ്ക്?
കണ്ണാടി വെക്കാം.
ഒരു കൈകാലത്തിന് മാറി നിന്നാണ് പറയാൻ വരുന്നത്.
സത്യം എന്നുണ്ടല്ലോ, അത് നന്നായി.
ഐറ്റം ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
I don't care. എന്നെ അത്ര ട്രിഗർ ചെയ്യുമ്പോ എന്നെ നന്നായി, എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം ഇറിറ്റേഷൻ അറ്റം വരുമ്പോ എങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. ഇതൊക്കെ ജസ്റ്റ് മൈൽഡാണ്, അറിയാത്തോണ്ട്.
എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു മനുഷ്യനാണ് മേഡം,
ആ
അതെ, എങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ഞാനൊരു മനുഷ്യനാണ് മേഡം.
തിരിച്ചു പറ,
ആ ഒരു
അത് കണ്ടാ എനിക്ക് തോന്നിയില്ല.
ഞാനും ഒരു മനുഷ്യനാന്ന് പറ.
എന്നെ അടിച്ച് കൊന്നിട്ട് എല്ലാം കണ്ടിട്ട് പോവുകയാണ്.
വാട്ടച്ചോറ്. ആ,
ഏതെങ്കിലും ഒരു സെക്കൻഡിൽ വെച്ചിട്ട് തോന്നിയത് പ്രാങ്ക് ആണ്,
എന്താ മേഡം ഇത്?
I had A doubt, പക്ഷെ അഗൈൻ I was getting, ഞാൻ അപ്പുവിനോട് പറഞ്ഞപ്പോ Appu kept sitting, you are also waiting, നിങ്ങൾക്കും ആറ് മണിക്ക് പോവാണ്ടെന്ന് പറഞ്ഞപ്പോ I was I was double mind ഉണ്ടായിരുന്നു.
കൈവിട്ട് പോകുന്നുണ്ടോന്ന്?
പക്ഷേ I was not hundred percent sure.
അദ്ദേഹം ഒരു മാനസിക രോഗിയാണെന്ന് എപ്പോഴെങ്കിലും ഡൗട്ട് തോന്നിയില്ലേ?
അത് അഭിനയിക്കല്ല,
അതെനിക്ക് കണ്ടപ്പോഴേ തോന്നി.
കണ്ടപ്പോഴേ മനസ്സിലായി.
അത്.